വേറൊരു സാധനം.
എന്റെ പാറുക്കുട്ടിക്ക് പുല്ല് പൊരിക്കാനാ വന്നത്, പുല്ല് പൊരിക്കാൻ. ഇന്ന് രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ട്, ലൈവ്. ഈ പാൽവള്ളി ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ ഇത് പറിക്കണ്ട്? പാമ്പെല്ലാം ഉണ്ടാവും എന്തോ അറിയുന്നില്ല. ഇതാണ് കുറുന്തോട്ടി. ആട്ടിൻപാൽ ഔഷധം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സാധനം ആട് കഴിക്കുന്നോണ്ടാ. എൻ്റെ പാറുക്കുട്ടിക്ക് പുല്ല് പൊരിക്കാൻ വന്നതാ ഹൈ സ്പീഡിൽ. മൊത്തം വെള്ളാന്നല്ലോ. ഒരു രസവുമില്ല. ഇത് തലയിലരച്ച് തേച്ചാ ഭയങ്കര നല്ലതാണ് കുറുന്തോട്ടി. കുറുന്തോട്ടി വേര് പാലിൽ കലക്കി കുടിക്കുക. പാട്ടെല്ലാം പാട. ഇതാ കുറുന്തോട്ടി വേര്, ഇതാ കുറുന്തോട്ടി വേര്. ഇത് കഴുകിയിട്ട് പാലിൽ അരച്ച് കുടിച്ചാൽ നടുവേദന പോവും. തെറ്റോ ശരിയോ എൻ്റെ മുച്ചിലോട്ട് ഭഗവതി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് താളിയാണ്, അതെനിക്ക് കൃത്യം അറിയാം. അതുകൊണ്ട് എൻ്റെ വീഡിയോ ആരും അനുകരിക്കരുത്.
അധ്വാനിച്ച് ജീവിക്കാൻ പഠിപ്പിക്കണം പിള്ളേരെല്ലാം. ഏടാ നോക്കിയാലും പരസ്യം. ഇംഗ്ലീഷ് പഠിക്കണ്ടേ, ഇംഗ്ലീഷ് പഠിക്കണ്ടേ. രമണം മലയാളം പഠിക്കാത്ത ടീമാണ് ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും പിന്നെ ഈ ജോലി സ്ഥലത്തും ഓ അതെ, ഇങ്ങനെ അല്ലടാ, ഇതിങ്ങനെ അല്ലടാ. പിന്നെ ജോലി സ്ഥലത്തും കോളേജിലും പഠിക്കുന്ന സ്ഥലത്തെല്ലാം എങ്ങനെ സേഫായിട്ട് ജോലി ചെയ്യുക, എങ്ങനെ സേഫായിട്ട് പഠിക്കുക, മറ്റുള്ളവരെ ശല്യമൊന്നും ഇല്ലാണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത്. അല്ലാണ്ട് വേഗം ഇംഗ്ലീഷ് പഠിപ്പിക്കുകയല്ല വേണ്ടത്. ഏടെ നോക്കിയാലും വലിയ വലിയ VIPs ഇറങ്ങി വന്നിട്ട് ഇംഗ്ലീഷ് പഠിക്ക്, ഇംഗ്ലീഷ് പഠിക്ക്. ആദ്യം ജീവിക്കാൻ പഠിക്കണ്ടേ, എന്നിട്ട് വേണ്ടേ ഇംഗ്ലീഷ്. കേൾക്കുമ്പം ഭ്രാന്ത് വരുന്നു കേൾക്കുമ്പോൾ. ഇതിനെല്ലാം മുള്ള്. എടുത്ത കത്തി അങ്ങോട്ടന്നെ വെച്ചിട്ടാ വന്നത് കീരിക്കാടൻ ജോസ്. കത്തി താഴെ ഇട് മോനെ, ഇടടാ കത്തി. കത്തി താഴെ ഇട്ടു. എന്റെ പാറുക്കുട്ടിക്ക് ഇന്നത്തേക്കായി മുള്ള്. എന്റെ പാറുക്കുട്ടിക്ക് ഇന്നത്തേക്കായി. അയ്യോ. അമ്മേ. Last is the best. അയ്യോ, വലിയ മഴ വരുന്നുണ്ടല്ലോ, വലിയ മഴ വരുന്നുണ്ട്. മഴ മഴ കുടകടാ. ഏ ഉറുമ്പ്. ഹായ് ഹായ്, പിന്നെ കാണാ.